ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം നാളിൽ വേദികളിൽ കലാമത്സരങ്ങൾ സജീവമായി. പത്തോളം വേദികളിലായി ജനപ്രിയ ഇനങ്ങളാണ് പ്രധാനമായും നടന്നത്.
വായ കാട്ടി നോക്കിയപ്പോൾ ആയദാക്ഷി ഞെട്ടി. സൂര്യചന്ദ്രന്മാരെ കണ്ടു, താരകളെ കണ്ടു, ഗോകുലത്തെ തന്നെ കണ്ടു, ഗോപികളെ കണ്ടു. കണ്ണനെയും കണ്ട നേരം ഖിന്നമവൾ വീണു. കൈതൊഴുന്നേനടിയങ്ങളെ.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുകയാണ്. മേള മൂന്ന് നാൾ പിന്നിട്ടു. ബുധനാഴ്ച രാവിലെ മുതൽ പത്ത് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. ജനപ്രിയ ഇനങ്ങൾ ഉൾപ്പെടെയുള്ളവയായിരുന്നു മൂന്നാം നാളിൽ അരങ്ങേറിയത്.
துணை அருள் புரியவா நஞ்சை பருகி நீ மீராவின் நாதனாய் நந்தநந்தனா துணை அருள் புரியவா.
ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം, വഞ്ചിപ്പാട്ട്, നാടൻപാട്ട്, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, കഥാപ്രസംഗം തുടങ്ങി പ്രധാന ഇനങ്ങൾ ബുധനാഴ്ച നടന്നു. മിക്ക വേദികളിലും ജനപങ്കാളിത്തവും പ്രകടമായിരുന്നു.
കാമികൾ വന്നു മത്സരം വിരവിൽ തോറ്റുമടങ്ങവേ.
മേള നാലാം ദിവസമായ വ്യാഴാഴ്ച രാവിലെ മുതൽ എട്ട് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. കോൽക്കളി, ദഫ്മുട്ട്, ഒപ്പന, അറബനമുട്ട്, വട്ടപ്പാട്ട്, മൂകാഭിനയം, നാടകം, സംഘഗാനം, ദേശഭക്തി ഗാനം, മാപ്പിളപ്പാട്ട്, നാടോടി നൃത്തം, സംഘനൃത്തം, മിമിക്രി, മോണോആക്ട് തുടങ്ങിയ പ്രധാന ഇനങ്ങളിൽ വ്യാഴാഴ്ച മത്സരങ്ങൾ നടക്കും. വെള്ളിയാഴ്ചയാണ് മേളയ്ക്ക് സമാപനം കുറിക്കുക. കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളും കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും പരുതൂർ ഹൈസ്കൂളും മുന്നേറ്റം തുടരുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടപ്പലം പി ടി എം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളും നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളും പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളുമാണ് മുന്നേറ്റം തുടരുന്നത്.